ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അവരോട് നല്ല വാക്കുകൾ സംസാരിക്കുന്നതിനും അവരെ ആദരിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ആദ്യം നമ്മുടെ സ്കൂളിലെ നമ്മുടെ ഈ ചടങ്ങ് ഇന്ന് ഒരുപാട് സാറിന് ശേഷം നമുക്ക് ഡെപ്യൂട്ടി എച്ച് എം ആയി വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ടീച്ചറാണ്. ടീച്ചറെ നമുക്ക് അധ്യക്ഷയായിട്ട് ക്ഷണിക്കുന്നു.
നമ്മുടെ വീട്ടിലെ തന്നെ ഒരാളിനെ പോലെ തന്നെയാണ് ഇവർ ഓരോരുത്തരും. അനിൽകുമാർ സാർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്നെ ഇവർ മൂന്ന് പേരും തികച്ചും വ്യത്യസ്തമായ ആ, പ്രകൃതക്കാരാണ്. ഓരോരുത്തരെയും അവരവരുടെ വ്യക്തിത്വം വെച്ച് തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. തീർച്ചയായിട്ടും സുനിൽ സാറ് വളരെ എൻ്റെ ഒരു ആ, ഒരു ജ്യേഷ്ഠത്തെയോ അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരാൾ, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ ദൂരെ എവിടേക്ക് പോകുമ്പോഴുള്ള ഒരു ഒരു മിസ്സിങ് അത് എൻ്റെ മനസ്സിനെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ നമ്മൾക്ക് പിന്നീട് നമുക്ക് ആ, അനുഭവിക്കാൻ കഴിയും. കൂടെ ഇല്ലാതിരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും എന്താണ് അവരെന്തായിരുന്നു എന്നുള്ളത്. നമ്മുടെ ആ, പ്രിയങ്കരനായ സ്റ്റാഫ് സെക്രട്ടറി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ ചടങ്ങിൻ്റെ അധ്യക്ഷയായിട്ടുള്ള ശോഭ ടീച്ചർ, ബഹുമാനപ്പെട്ട principal Noufal sir, deputy head master Anilkumar sir, Sudhikumar sir, Renu teacher, പ്രിയമുള്ളവരെ.
ഏറ്റവും ആദരണീയനായ ഈ സ്കൂളിൻ്റെ നിയുക്ത deputy H M Shobha teacher.
ഇത് വന്നേ മതിയാവൂ, അല്ലെങ്കിൽ ഈ സ്കൂളൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല. ഇന്ന് നമ്മൾ അക്കാദമിക്കലി വലിയ ഉയരത്തിലാണ് നിൽക്കുന്നത്. അത് എസ് എസ് എൽ സിയുടെ വിജയമായാലും പ്ലസ് ടുവിന്റെ വിജയമായാലും മറ്റ് അക്കാദമിക ഏതരമായ വിഷയങ്ങളിലായാലും ഇന്ന് നമുക്ക് ഈ പ്രദേശത്തൊരു നല്ലൊരു ഇടമുണ്ട്. ഈ സ്കൂളിനൊരു പൊസിഷനുണ്ട്. ഈ പ്രദേശമല്ല ഇപ്പൊ നമ്മുടെ ഔന്നത്യം ആ, കേരളക്കര മുഴുവൻ വ്യാപിക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. തീർച്ചയായും യു എസ് എസിന്റെ കാര്യമായാലും പ്ലസ് ടുവിന്റെ വിജയമായാലും എവിടെയായാലും നമുക്ക് വലിയ അംഗീകാരങ്ങളാണ് അക്കാദമിക്കലി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അതാണ് പറഞ്ഞു തരുന്നത്, നമ്മൾ ഈ സ്കൂളിന്റെ ഭാഗമായിരിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്ത എന്ത് നമ്മൾ ഈ സാറുമായിട്ടൊക്കെ എനിക്ക് ഒരു ആത്മബന്ധം ഉണ്ടായതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു ബന്ധം, ആ മനുഷ്യ ബന്ധങ്ങൾ, അത് തന്നെയാണ് സാറിന്റെ മകളുടെ വിവാഹത്തിന്റെ പാർട്ടിസിപ്പേഷൻ തന്നെ അത് മനസ്സിലാക്കി തരുന്നത്. അതാണ് ഈ സാമൂഹ്യ ആ ഒരു യാത്രയിലായിരുന്നു. അപ്പോ ടീച്ചറിനെ എല്ലാവരും പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ടീച്ചർ നല്ലൊരു എസ് എസിന്റെ എസ് എസ് അല്ലേ എസ് എസിന്റെ അധ്യാപിക ആയിരുന്നു. നല്ല രീതിയിൽ വിഷയം ട്രാൻസാക്ട് ചെയ്യാൻ ടീച്ചർ ആഗ്രഹിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു ആസ്പെക്റ്റാണ്. നമുക്ക് വിവരം ശരിക്കുണ്ട്.
വിരമിക്കുന്നവർക്ക് ആശംസകൾ അർപ്പിക്കുന്നതിനായി നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുകയാണ്.
പടിയിറങ്ങുന്ന മൂന്ന് പേരും ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. പ്രിൻസിപ്പൽ സാർ പറഞ്ഞതുപോലെ നമുക്കൊരിക്കലും പകരക്കാരെ വയ്ക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. അത് സാറിന് വല്ല ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അങ്ങനെ ആവണം, ആക്കാൻ സാർ ശ്രമി ശ്രമിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സാറിന് ഇപ്പോഴും അതിന് കഴിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് പലപ്പോഴും സാറിൻ്റെ കാര്യങ്ങൾ കാണുമ്പോൾ. സ്കൂള് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആശംസകളൊന്നും അർപ്പിക്കണം.
വിരമിക്കുന്ന പ്രിയപ്പെട്ട Anilkumar sir, Sudhikumar sir, Reena teacher, പിന്നെ വേദിയിലും.
ടീച്ചർ ഹയർ സെക്കൻഡറിയിൽ നിന്ന് ട്രാൻസ്ഫറായി
സാറ്, റീന ടീച്ചർ, പ്രിയപ്പെട്ട അധ്യാപകരെ, അപ്പോൾ.
ക്ഷണിക്കുകയാണ്. ഉപഹാരം സ്വീകരിക്കാനായിട്ട് നമ്മുടെ പ്രിയങ്കരിയായ റീന ടീച്ചറെ ക്ഷണിക്കുകയാണ്.
ഇതൊക്കെ പറയാനുണ്ട്. മറുപടി പ്രസംഗത്തിനായി ഓരോരുത്തരെയായി ക്ഷണിക്കാം. ആദ്യം അനിൽകുമാർ സാറിനെ തന്നെ ക്ഷണിക്കുകയാണ്. സാർ.
ആദ്യം തന്നെ ഈ തന്ന ഏറ്റവും മനോഹരമായ നക്ഷത്ര തിളക്കങ്ങളുള്ള വാക്കുകൾക്ക് ഇപ്പോൾ യാദൃശ്ചികത എന്ന് പറഞ്ഞത് Thank you so much. അപ്പോ അപ്പോ അതിലേക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും ഒരു കൈ വന്നു. അപ്പൊ എനിക്ക് മൂന്നച്ഛനായോ? ഇതെന്താണ് സംഭവം? കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്ന വാക്കുകളാണ് ഇവിടെ നിന്ന് കേട്ടിരിക്കുന്നത്. കുറച്ചൊക്കെ ഒരു പത്തമ്പത് ശതമാനം.
അതിൻ്റെ ചടങ്ങുകളോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ അത്യാവശ്യമായിട്ട് നമുക്കറിയാലോ, പ്രിയപ്പെട്ട എച്ച് എം ശ്രീ സുനിൽകുമാർ സാർ, ആ, റാണി ടീച്ചർ, ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ആ, നമ്മുടെ ഏതോ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നൊരു കവിതയാണ് അന്തിമമാ മണം.
ഈ തിരക്കിനിടയിലും ഓടിയെത്തി ഈ ചടങ്ങിൽ പങ്കെടുത്ത നമ്മുടെ ബഹുമാന്യനായ എച്ച് എമ്മിനെ എച്ച് എമ്മിനെ രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുകയാണ്.
കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചു പോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിട്ടയർമെന്റിന് ശേഷവും ഈ ഒരു സംതൃപ്തിയോടുകൂടി തന്നെ ശിഷ്ടകാലം കഴിച്ചു കൂട്ടാം. കാരണം എന്റെ ആ, ജോലി കൃത്യമായി ചെയ്തു എന്നുള്ള ഒരു സംതൃപ്തി ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് പരിചയപ്പെടുന്നത്. സാറ് സർക്കാർ സർവീസിലേക്ക് വരുന്നത് ആ, കുറച്ച് വൈകിയാണെന്ന് തോന്നുന്നു. പക്ഷേ അടുത്ത് ഇടപഴകാൻ അവസരം കിട്ടിയിട്ടുള്ളത് ഈ സ്കൂളിലെ അനിൽ സാറിനോടൊപ്പമാണ്. കാരണം ഡെപ്യൂട്ടി എച്ച് എം എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങളിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ് സാറ്. ഏതൊരു സമയത്ത്, ഒരു വെളുപ്പാങ്കാലത്തോ രാത്രിയോ ഒക്കെ വിളിച്ചു പറഞ്ഞാലും വന്ന് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യേണ്ട ജോലികൾ ചെയ്യാൻ സന്നദ്ധത കാട്ടിയിട്ടുള്ള ഒരാളാണ്. ഒരു ആ, ശിഷ്ടകാലം ആ, സാർ ഇനിയും ഈ ഒരു മേഖലയിൽ തന്നെ ആയിരിക്കും തുടരുക എന്ന് തോന്നുന്നു. കാരണം അധ്യാപനത്തിന്റെ ഒരു വേദി വിട്ട് മറ്റൊരിടത്തേക്ക് പോകാൻ സാറിന് കഴിയുമെന്ന് തോന്നുന്നില്ല. സാറിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. എല്ലാ
ഈ വിദ്യാലയത്തിൽ നിന്ന് ഔദ്യോഗിക ജീവിതം പൂർത്തിയാക്കി വിരമിക്കുന്ന.
കൃഷ്ണ സാറിനെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യരെ, നമ്മുടെ ഈ അനിൽകുമാർ സാറ് തീർച്ചയായിട്ടും ഈ സ്കൂളിന് ഏറ്റവും അനുയോജ്യനായ.
നമ്മുടെ P T A vice president Biju സാറിനെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട്.
പ്രിൻസിപ്പൽ, എച്ച് എം മറുപടി പ്രസംഗത്തിനായി നമ്മുടെ റീന ടീച്ചറിനെ ക്ഷണിക്കുകയാണ്.
നേരത്തെ വിളിക്കുമ്പോൾ സ്കൂളിലെത്തിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. മീറ്റിംഗ് അവിടെ കഴിഞ്ഞ
H M Sunilkumar sir, P T A president Binu sir, വേദിയിലിരിക്കുന്ന
നമ്മുടെ സുധികുമാർ സാർ.
ആ സമയത്താണ് നമ്മൾ വിളിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം പറയണമെന്നുണ്ട്. വിശന്നിരിക്കുന്ന നമുക്ക് എന്താ തത്വം അത് ബോറായിട്ട് തോന്നും. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞ് ഇരുന്നതാണ്. സമയം പോയതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ഞാൻ എല്ലാവരും സമയം തരേണ്ട അഞ്ചു തൊട്ട് ഞാൻ ആ, പരീക്ഷയ്ക്ക് മെയിൻ പരീക്ഷയ്ക്ക് മൂന്ന് മാസം ബാക്കിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഒരു കാര്യം, നമ്മൾ എനർജറ്റിക് ആയിട്ട് നിൽക്കുക, ആ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ പറഞ്ഞാലും ഇനി നമ്മൾ ഞാൻ എൻ്റെ ഒരു
കുമാർ സാർ നമ്മുടെ സ്കൂളിന് വേണ്ടി ഒരു നിലവിളക്ക് സമ്മാനിക്കുന്നുണ്ട്. അത് സമ്മാനിക്കുന്നതിനായി അനിൽകുമാർ സാറിനെയും ഏറ്റുവാങ്ങുന്നതിനായി പ്രിൻസിപ്പലിനെയും പി ടി എ പ്രസിഡന്റിനെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
വലിയ കഷ്ണം വിശപ്പായി.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം നമ്മുടെ സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകർക്ക് നൽകിയ ഔദ്യോഗികമായ ഈ യാത്രയയപ്പില് അധ്യക്ഷത വഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഡെപ്യൂട്ടി എച്ച് എം ശോഭ.
ഗംഭീരമായി നോക്കിയിരുന്ന വളരെ
ഏത് സംശയങ്ങൾ ഏത് രാത്രി.
ഉള്ളത് അതിലൊക്കെ ഉപരിയായിട്ട് എപ്പോഴും.
സുധികുമാർ സാറിനും
നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തോട്.
ചിത്ര ടീച്ചർ
ക്ലാസ്സിൽ പോവുമല്ലോ, വർക്കിംഗ്.
കാരണം ഞാൻ ഒരു
ശ്രീമതി റാണി ടീച്ചറിനെ ക്ഷണിക്കുകയാണ്.
പ്രസിഡന്റ് സവിതാ മിസ്.